Hello everyone, Malayalam media dot ലൈവിന്റെ entertainment ന്യൂസിലേക്ക് സ്വാഗതം. ഉപ്പും മുളകും എന്ന ജനപ്രിയ പരമ്പരയിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയ താരമാണ് rishi എസ് കുമാർ. ഇക്കഴിഞ്ഞ ബിഗ് ബോസ് ഷോയിലും സജീവ സാന്നിധ്യമായിരുന്ന rishi കുറച്ചു നാളുകൾക്ക് മുൻപാണ് വിവാഹിതനായത്. സെപ്റ്റംബർ 5-നായിരുന്നു ഋഷിയും നടിയും ഡോക്ടറുമായ ഐശ്വര്യ ഉണ്ണിയും വിവാഹിതരായത്. സോഷ്യൽ മീഡിയ ഏറ്റവും ആഘോഷമാക്കിയ വിവാഹത്തിന് പിന്നാലെ ഹണിമൂൺ യാത്രകളിലാണ് താരങ്ങളിപ്പോൾ. ഭാര്യയെ ചേർത്ത് പിടിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഹണിമൂണിനെ കുറിച്ച് rishi തന്നെയാണ് തുറന്ന് സംസാരിച്ചിരിക്കുന്നത്. അതിന് തൊട്ട് പിന്നാലെ കമന്റുമായി എത്തിയിരിക്കുകയാണ് ആരാധകരും. ഋഷിയും ഐശ്വര്യയും മാലദ്വീപിലേക്കാണ് അവരുടെ ഹണിമൂൺ ആഘോഷിക്കാനായി പോയിരിക്കുന്നത്. ബീച്ചിനോട് ചേർന്ന് ഐശ്വര്യയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന പ്രണയാതുരമായ ഫോട്ടോസാണ് rishi പോസ്റ്റ് ചെയ്തത്. മാലദ്വീപിലാണ് ഹണിമൂൺ എന്ന് പങ്കുവച്ച ചിത്രത്തിന് rishi ക്യാപ്ഷനും കൊടുത്തിരുന്നു. അതേസമയം ഫോട്ടോസ് പുറത്തു വന്നതോടെ നവതാര ദമ്പതികൾക്ക് ആശംസകൾ നേർന്നുകൊണ്ടുള്ള കമന്റുകളുമായി ആരാധകരും രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ആരും ചോദിച്ചിട്ടില്ലെന്നതാണ് രസകരം. പലർക്കും ഋഷിയോട് ചോദിക്കാനുള്ളത് വേറൊരു കാര്യമാണ്. ഉപ്പും മുളകിനെയും മുടിയൻ മറന്നോ എന്നായിരുന്നു ഒരു ആരാധകന്റെ ചോദ്യം. എന്നാൽ ഒരിക്കലും അത് തനിക്ക് മറക്കാൻ പറ്റില്ലെന്നും അത് തന്റെ കുടുംബമാണെന്നുമാണ് rishi പറഞ്ഞിരിക്കുന്നത്. പിന്നാലെ ഋഷിയോട് ഉപ്പും മുളകിലേക്കും തിരിച്ചു വരണമെന്നും ഒരുപാട് മിസ് ചെയ്യുന്നുവെന്നും ആരാധകർ കമന്റിലൂടെ അറിയിച്ചു. അതേസമയം ഉപ്പും മുളകും എന്ന പരമ്പരയിലെ വിഷ്ണു എന്ന മുടിയനായിട്ടാണ് rishi എസ് കുമാർ പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. തലനിറയെ ചുരുണ്ട മുടികൾ ഉള്ളതിലൂടെ മുടിയൻ എന്ന പേരും ലഭിച്ചു. വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ പ്രേക്ഷക പ്രശംസ നേടിയെടുക്കാൻ സാധിച്ച rishi നല്ലൊരു നർത്തകൻ കൂടിയാണ്. അഭിനയത്തിനു പുറമെ നൃത്തം ചെയ്യാനുള്ള കഴിവും ഋഷിയെ വേറിട്ട് നിർത്തി. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ബിഗ് ബോസിലും താരം പങ്കെടുത്തിരുന്നു. മോഹൻലാൽ അവതാരകനായിട്ടെത്തുന്ന ബിഗ് ബോസ് മലയാളത്തിന്റെ 6ാം സീസണിലായിരുന്നു ഋഷിയും മത്സരിച്ചത്. തുടക്കം മുതൽ വലിയ ജനപ്രീതി സ്വന്തമാക്കാൻ സാധിച്ച താരം 100 ദിവസവും വീടിനകത്ത് നിന്നതിനു ശേഷം ഫിനാലയിലൂടെ 4th runner-up പട്ടം സ്വന്തമാക്കിയാണ് പുറത്തിറങ്ങിയത്. ബിഗ് ബോസിന് ശേഷമാണ് താൻ പ്രണയത്തിലാണെന്ന കാര്യം rishi പുറം ലോകത്തോട് വ്യക്തമാക്കുന്നത്. വൈകാതെ നടി കൂടിയായ ഐശ്വര്യയാണ് വധുവെന്നും താൻ വിവാഹിതനാവുകയാണെന്നും താരം വെളിപ്പെടുത്തി. ഏറെക്കാലമായി പ്രണയത്തിലായിരുന്ന താരങ്ങൾ വീട്ടുകാരുടെ സമ്മതത്തോടു കൂടിയാണ് വിവാഹിതരായത്. വിവാഹത്തിന് ശേഷവും കരിയറുമായി മുന്നോട്ടു പോകാനാണ് ഇരുവരുടെയും തീരുമാനമെന്നാണ് സൂചന.